സോ ഇന്ന് Bigg Boss വീട്ടിലേക്ക് വൈൽഡ് കാർഡുകൾ കയറും. ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചാലും ഇല്ലെങ്കിലും ഇന്ന് അവർ കയറും. ഇന്നോ നാളെയോ ആയിട്ടായിരിക്കും നമ്മളെ എപ്പിസോഡിനകത്ത് കാണിക്കുക. ആരൊക്കെയാണ് വൈൽഡ് കാർഡെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാലും ഒരിക്കൽ കൂടി നമുക്ക് അവരാരൊക്കെയാന്ന് നോക്കാം. പൂജ കൃഷ്ണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നയാളാണ്. ഒരുപാട് ഇന്റർവ്യൂകളൊക്കെ എടുക്കുന്ന, ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന, സോഷ്യൽ മീഡിയയിൽ സുപരിചിതയായിട്ടുള്ള ആളാണ് പൂജ കൃഷ്ണ. ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളൊരു വൈൽഡ് കാർഡാണ്. അഭിഷേക് ശ്രീകുമാർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ് അഭിഷേക്. ഈ അടുത്തിടെ പുള്ളിയുടെ ഒഫീഷ്യൽ അക്കൗണ്ട് എങ്ങാണ്ട് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ. പക്ഷെ പുള്ളി ഇപ്പോഴും പുതിയൊരു അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് സംസാരിക്കുന്ന ആളാണ് അഭിഷേക് ശ്രീകുമാർ. പുള്ളി സീസൺ 6 വൈൽഡ് കാർഡായിട്ട് ഓൾമോസ്റ്റ് കൺഫേം ആണ്. അടുത്തയാളെന്ന് പറയുന്നത് അഭിഷേക് ജയദീപാണ്. ഇദ്ദേഹം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആളാണ്. പുള്ളി ഒരു LGBTQ പ്രതിനിധിയാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. അടുത്തത് സായി കൃഷ്ണ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന, സോഷ്യൽ മീഡിയയിൽ വിശേഷിച്ച് യൂട്യൂബിനകത്ത് വീഡിയോകൾ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറും അതുപോലെ ബിഗ് ബോസിന്റെ റിവ്യൂകളൊക്കെ ചെയ്യുന്ന ഒരു ആളാണ് അദ്ദേഹം. അടുത്തത് നന്ദന എന്ന് പറഞ്ഞിട്ടൊരു പേര് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോ ആക്ച്വലി ഒറിജിനൽ ആയിട്ടുള്ള ഒരു ഫോട്ടോ അല്ല ഇന്നലെയൊക്കെ നമ്മൾ കണ്ടത്. നന്ദനയുടെ ഫോട്ടോ അതല്ലെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. മാത്രമല്ല ആൾ തൃശ്ശൂർകാരിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് എത്രത്തോളം എനിക്ക് ശരിയാണെന്നറിയില്ല. ഞാൻ ഇതിനകത്തൊരു കൺഫേം ആയിട്ടുള്ളൊരു ഇതിപ്പോഴും പറയുന്നില്ല, ഒരു കൺഫർമേഷൻ ഞാൻ പറയുന്നില്ല. അക്കൗണ്ടന്റ് കോഴ്സ് ചെയ്യുന്നൊരു പെൺകുട്ടിയാണെന്നാണ് അറിയുന്നത്. ഇത് ശരിയാണോ എന്നൊന്നും എനിക്കിപ്പോഴും കൺഫേം അല്ല കേട്ടോ. അതുകൊണ്ട് ഫോട്ടോ പോലും കിട്ടിയിട്ടില്ലാത്തതും അതുകൊണ്ടാണ്. എന്തായാലും ഇങ്ങനെ ഒരു വൈൽഡ് കാർഡ് കൂടി ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ 6 വൈൽഡ് കാർഡെന്നാണ് നമ്മൾ അറിയുന്നത്. അതിൽ 5 പേര് ഓൾമോസ്റ്റ് കൺഫേം ആണ്. അതിനകത്ത് DJ Sebin കൂടി ഉൾപ്പെടുന്നുണ്ട്. സോ ഇവരെയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിൽ ഈ നന്ദന എന്ന് പറയുന്ന ആൾ മാത്രമാണ് വലിയ പിടിയില്ലാത്തത്. ബാക്കി സീക്രട്ട് ഏജന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അഭിഷേകുമാരായിക്കോട്ടെ, അവരൊക്കെ ഇന്ന് കൺഫേം ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. അവരൊക്കെ അകത്ത് കയറും. പൂജയുടെ കാര്യം കൺഫേം ആണ്. സോ എന്തായാലും നമുക്ക് നോക്കാം, ഇതൊന്നുമല്ലാതെ മറ്റെന്തെങ്കിലും സർപ്രൈസ് കൂടി ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ ഇന്നേ ദിവസം ബിഗ് ബോസിൽ സംഭവിക്കുമോ എന്ന്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.